രാജ്യം മഹാത്മാഗാന്ധിയെ കൊന്ന സംഘത്തിന്റെ കയ്യിൽ ഗാന്ധിജിയുടെ ശിഷ്യന്മാരെന്ന് ഇടയ്ക്കിടയ്ക്ക് മുറവിളി കൂട്ടുന്ന കോൺഗ്രസിന്റെ ഭരണം ഭരിച്ച് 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 ഗാന്ധിജിയുടെ ഘാതകന്മാരുടെ കയ്യിൽ ഇന്ത്യ എത്തിച്ചു കൊടുത്തു എന്ന അപമാനം നാണം കേടാണ്. നെഹ്റുവിന്റെ കൊച്ചുമകളും നെഹ്റുവിന്റെ മകളും മകളുടെ മകനും എല്ലാം കൂടി ഇരുന്ന് കിടന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ പാർട്ടിയാണ് നമ്മുടെ പാർട്ടി. മാർക്സിസം ലെനിനിസം എന്ന് പറയുന്ന തത്വശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്ത് ശോഷണരഹിതമായ സമൂഹം പടുത്തുയർത്താൻ ആ വർഗസമരവും ബഹുജന സമരവും സംഘടിപ്പിച്ച് അധ്വാനിക്കുന്ന വർഗത്തെ, തൊഴിലാളി വർഗത്തെ സംഘടിപ്പിച്ച്, കൃഷിക്കാരെ സംഘടിപ്പിച്ച്, യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും സംഘടിപ്പിച്ച് നിലനിൽക്കുന്ന ശോഷണ സമ്പ്രദായത്തിനെതിരെ, ബൂർഷ്വാ പൂപ്പർ വർഗത്തിന്റെ അടിച്ചമർത്തലിനെതിരെ പൊരുതുന്ന പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് എന്ന കാര്യം ഞാൻ അഭിമാനബോധത്തോടുകൂടി ചൂണ്ടിക്കാണിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക. രാജ്യം മഹാത്മാഗാന്ധിയെ കൊന്ന സംഘത്തിന്റെ കയ്യിൽ അതിന്റെ പിന്മുറക്കാരനായ നരേന്ദ്രമോദി ഇന്ത്യയുടെ ഭരണാധികാരിയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഭരിക്കുന്ന നാണംകേടാണ് ഗാന്ധിജിയുടെ നാട്ടുകാരായ ഇന്ത്യൻ ജനത. ആ നാണംകേടും അപമാനവുമാണ് പ്രിയമുള്ളവരെ ഇന്ന് നേരിടുന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. ഇതിപ്പരം ഒരു അപമാനമില്ല. ഗാന്ധിജി ജീവിച്ചിരിക്കുന്നത് നരേന്ദ്രമോദിയെ പോലുള്ളവരും വാജ്പേയിയും അദ്വാനിയെ പോലുള്ളവരും രാജ്യത്തിന്റെ ഭരണാധികാരം കൈയാളാൻ ഒരിക്കലും സഹായിക്കില്ല ഗാന്ധിജി ജീവിച്ചിരിക്കുന്നതും ഈ രാജ്യത്തെ പുരോഗമന ജനാധിപത്യ ശക്ത പ്രസ്ഥാനം ശക്തിപ്പെടുന്നതുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആസൂത്രണമായി ഗാന്ധിജിയെ വധിച്ചതെന്ന് ഇവിടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ നമ്മുടെ സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷ് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഇന്ത്യ രാജ്യം ഗുരുതരമായ പ്രതിസന്ധിയിലാണ്. രാജ്യത്തെ നിലനിൽക്കുന്ന മതനിരപേക്ഷത ബഹുസ്വരത അംഗീകരിക്കാത്ത ഭരണാധികാരികൾ ഹിന്ദുത്വം ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാൻ നിൽക്കുന്ന ഈ രാജ്യത്തെ ഗാന്ധിജിയുടെ ഘാതകന്മാർ ഇന്ത്യ രാജ്യം ഭരിക്കുന്നിടത്തേക്ക് ഗാന്ധി ശിഷ്യന്മാരായ ആളുകൾ പ്രിയമുള്ളവരെ ഭരണം ഭരിച്ച് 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 ഗാന്ധിയുടെ ഘാതകന്മാരുടെ കയ്യിൽ ഇന്ത്യ എത്തിച്ചു കൊടുത്തു എന്ന ദുരന്തമാണ് ഇന്ത്യ രാജ്യവും ഇന്ത്യൻ ജനതയും നേരിടുന്നതെന്ന കാര്യം അപമാനത്തോടു കൂടി മാത്രമേ ഇന്ത്യക്കാരെന്ന നിലയിൽ നമുക്ക് സ്മരിക്കാൻ കഴിയൂ എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. രാജ്യത്തിന്റെ പാർലമെന്ററി ഡെമോക്രസി പ്രതിസന്ധിയെ നേരിടുക. ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുമെന്ന് ഉറപ്പില്ല.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിർണായക ഭൂരിപക്ഷം അവർക്ക് കിട്ടിയില്ല. അത് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് റിവ്യൂ നടത്തിക്കൊണ്ട് പരാജയപ്പെട്ട് ബി ജെ പി അധികാരത്തിൽ വന്നുവെങ്കിലും നിർണായക ഭൂരിപക്ഷം നേടിയില്ല എന്ന വസ്തുത പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി തെരഞ്ഞെടുപ്പ് റിവ്യൂവുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിച്ചിരുന്നു എന്ന കാര്യം ഞാൻ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നിർണായക ഭൂരിപക്ഷം കിട്ടിയാൽ ഈ രാജ്യത്തിന്റെ ഭരണഘടന, ബഹുസ്വരത അംഗീകരിക്കുന്ന ഭരണഘടന, ബഹുസ്വരത അംഗീകരിക്കുന്ന ഇന്ത്യൻ സമൂഹത്തെ മാറ്റാൻ പറ്റുന്ന നിലയിൽ ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ അവരുടെ ശിഷ്യനായ ഇന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ മാറ്റിമറിക്കാം മാറ്റിമറിക്കുന്ന അന്തരീക്ഷം ഉണ്ടാക്കുമായിരുന്നു എന്ന കാര്യം തൽക്കാലം തടയാൻ കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ നിർണായക ഭൂരിപക്ഷം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടിയില്ല എന്നത് ആശ്വാസകരമാണ് എന്ന കാര്യവും പ്രിയമുള്ളവരെ ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് രാജ്യത്തിന്റെ ഭരണഘടന, ഇന്ത്യയുടെ മതനിരപേക്ഷത, ബഹുസ്വരത, സോഷ്യലിസം, ഇന്ത്യയിലെ സുപ്രീം കോടതി പോലും പറഞ്ഞിരിക്കുകയാണ് ബഹുസ്വരതയും മതനിരപേക്ഷതയും സോഷ്യലിസവും എന്ന തത്വം ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഒരു കാരണവശാലും സാധ്യമല്ല എന്ന് ഇന്ത്യയിലെ സുപ്രീം കോടതി തന്നെ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. അത്തരം ഒരു സാഹചര്യമാണ് ഈ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. രാജ്യം ഇന്ന് നിങ്ങളും ഞാനും ഇന്ത്യയിൽ ബഹുസ്വരതയാണ്. ഭൂരിപക്ഷം ജനവിഭാഗം ഹിന്ദു ജനവിഭാഗമാണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും സിഖുകാരനും പാഴ്സിയും ജൈനന്മാരും മതവിശ്വാസമുള്ളവരും മതവിശ്വാസമില്ലാത്തവരും എല്ലാം ജനിക്കുന്ന എല്ലാം ജീവിക്കുന്ന ഒരു ജനസമൂഹമാണ് ഇന്ത്യ സമൂഹം. അത് തന്നെയാണ് നമ്മുടെ കരുത്ത്, അത് തന്നെയാണ് ഇന്ത്യയുടെ കരുത്ത് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. ആ ബഹുസ്വരത ചോദ്യം ചെയ്യുന്ന ഹിന്ദുത്വം ഹിന്ദു രാഷ്ട്രമാക്കി രാജ്യത്തെ മാറ്റാനുള്ള ശക്തികളാണ് നിർഭാഗ്യവശാൽ ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയും അദ്ദേഹത്തെ നയിക്കുന്ന സംഘപരിവാർ, ആർ എസ് എസ് സംഘപരിവാർ ശക്തികളും എന്ന കാര്യം പ്രിയമുള്ളവരെ നമ്മൾ ഗൗരവബുദ്ധിയാ കാണേണ്ട കാര്യമാണ്. ഈ രാജ്യം ഭരിച്ച congress, ഗാന്ധിജിയുടെ ശിഷ്യന്മാരെന്ന് ഇടയ്ക്കിടയ്ക്ക് മുറവിളി കൂട്ടുന്ന കോൺഗ്രസിന്റെ ഭരണം ഭരിച്ച് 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 ഗാന്ധിജിയുടെ ഘാതകന്മാരുടെ കയ്യിൽ ഇന്ത്യ എത്തിച്ചു കൊടുത്തു എന്ന അപമാനം നാണം കേടാണ്. പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഇന്ത്യൻ ജനത, നിങ്ങളും ഞാനും അടക്കുന്ന ഇന്ത്യ സമൂഹം ഇന്ന് പേറുന്നത് ആ നാണം കേടാണ്. തന്റെ മുമ്പിൽ.
എന്ന കാര്യം ഞാൻ ഈ അവസരം ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് നമ്മളിവിടെ ബഹുസ്വരതയാ. ഹിന്ദു, മുസൽമാനും ക്രിസ്ത്യാനിയും സിഖുകാരനും പാഴ്സിയും ജൈനന്മാരും മതവിശ്വാസമുള്ളവരും മതവിശ്വാസമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരും ഇല്ലേ പുരോഗമനവാദികളും എല്ലാവരും അടങ്ങുന്നതാണ് ഇന്ത്യ സമൂഹം. അത് തന്നെയാണ് ഇന്ത്യ സമൂഹത്തിന്റെ കരുത്ത്. അതിനെയാണ് ബഹുസ്വരത എന്നും നമ്മൾ വിശേഷിപ്പിക്കുന്ന കാര്യം ഞാൻ ഈ അവസരത്തെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. ആ ബഹുസ്വരത ഭീഷണിയെ നേരിടുക, ഹിന്ദുത്വം സ്ഥാപിക്കാൻ, ഹിന്ദു വർഗീയവാദം സ്ഥാപിക്കാൻ, ഹിന്ദു രാജ്യമാക്കിയ രാജ്യത്തെ മാറ്റാൻ വേണ്ടിയുള്ള ശക്തികള് അതിന് എതിര് നിൽക്കും മഹാത്മാഗാന്ധി എന്നതുകൊണ്ട് ഗാന്ധിജിയെ ഇവിടെ മാസ്റ്റർ വിശദീകരിച്ചു. നിഷ്ഠൂരമായി കൊല ചെയ്ത ശക്തികള് ഇന്ത്യ ഭരിക്കുന്നിടത്തേക്ക് ഗാന്ധി ശിഷ്യന്മാരായ നെഹ്റുവിന്റെ ഭരണം മുതൽ നെഹ്റുവിന്റെ കൊച്ചുമകളും നെഹ്റുവിന്റെ മകളും മകളുടെ മകനും എല്ലാം കൂടി ഇരുന്ന് കിടന്ന് ഇന്നത്തെ നില ഇന്ത്യയിൽ സ്ഥാപിച്ചു. ഈ പ്രതിസന്ധിയാണ് ഇന്ത്യൻ ജനത, ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യയിലെ പാർലമെന്റ് ഡെമോക്രസി നേരിടുന്ന ഗുരുതരമായ ഭീഷണിയും വെല്ലുവിളിയും എന്ന കാര്യം പ്രിയമുള്ളവരെ ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന്റെ പാർട്ടി congress ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസും അതിന്റെ മുന്നോടിയായി എല്ലാ തലങ്ങളിലും നടക്കുന്ന സമ്മേളനം ഇന്ന് ഈ രാജ്യം നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധികളെ പറ്റി ചർച്ച ചെയ്യുകയും നല്ല വ്യക്തതയോടുകൂടിയുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മധുരയിൽ ചേരുന്ന ഇരുപത്തിനാലാം പാർട്ടി congress ഇന്നത്തെ രാഷ്ട്രീയ അന്തരീക്ഷം ദേശീയ രാഷ്ട്രീയത്തിൽ അതിന് ചേരുന്ന രാഷ്ട്രീയ അടവലൈൻ ആവിഷ്കരിക്കുമെന്ന കാര്യത്തിൽ ഇതിനെതിരെ ഉള്ള പോരാട്ടം ഐക്യമുന്നണി സമ്പ്രദായം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഏറ്റവും ഫലപ്രദമായ നയ സമീപനം സ്വീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പാർട്ടി congress എന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് നയരൂപീകരണ സമിതിയാ അതിപ്രധാനമാണ്, അതിപ്രധാനമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകന്മാർക്ക് ആവേശകരമായ സംഭവ അനുഭവമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. ഈ നമുക്കറിയാം, തൊടുപുഴ താലൂക്കിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ രൂപപ്പെടുത്തുവാനും ശക്തിപ്പെടുത്തുവാനും പ്രവർത്തിച്ച് കോൺഗ്രസുകാരെ നിഷ്ഠൂരമായി കല കൊല ചെയ്ത സഖാവ് കെ എസ് കൃഷ്ണപിള്ളയുടെ സ്മരണ പുതുക്കുന്ന ദിനമാണിന്ന്. സഖാവ് കെ എസ് കൃഷ്ണപിള്ളയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ചെറിയ മേഖലയിൽ നിന്നും ഏരിയയിൽ നിന്ന് ഇത്രയും ഫണ്ട് സ്വരൂപിച്ച് ഒരു ഏരിയ കമ്മിറ്റി, നല്ല ഭംഗിയായ ഏരിയ കമ്മിറ്റി ഭാവി കണ്ടുകൊണ്ട് നിർമ്മിച്ച് ഇന്ന് ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിഞ്ഞു എന്നത് അങ്ങേയറ്റം സന്തോഷകരമാണ്. അതിന് നേതൃത്വം കൊടുത്ത പാർട്ടി സഖാക്കളെ, നേതാക്കന്മാരെ, ഏരിയ കമ്മിറ്റിയെ അഭിവാദ്യം ചെയ്യാനും അഭിനന്ദനം അറിയിക്കാനും ഞാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയ ഉത്തരവാദിത്തം നിറവേറ്റാൻ, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ, ഇന്ത്യയുടെ വികസനത്തെ സംരക്ഷിക്കാൻ, ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ ഉയർത്തുന്ന വെല്ലുവിളിക്കെതിരെ പോരാടാൻ കരുത്ത് പകരുന്ന നിലയിൽ ഈ പാർട്ടിയെ ശക്തിപ്പെടുത്തേണ്ടത് ഈ കാലഘട്ടത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയുടെ പ്രശ്നമാണ് എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇന്ത്യയിലെ കേരളത്തിലെ വർഗീയ ശക്തികളെ നേരിടാനുള്ള കെൽപ്പ് കേരളത്തിലെ ജനങ്ങൾ നൽകുന്നുണ്ട് എന്ന കാര്യം മറന്നുകൊണ്ടല്ല ഞാനിത് സൂചിപ്പിക്കുന്നത്. പ്രിയമുള്ളവര്, അവിടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ എല്ലാ വിഭാഗം ജനങ്ങളെ എൽ ഡി എഫിന്റെ പിന്നിൽ അണിനിരത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള സമീപനം സ്വീകരിക്കേണ്ട ബാധ്യത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതിൽ സർവോപരിയായി നേതൃത്വം കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കുമുണ്ട്. അതിൽ നിങ്ങൾ നിങ്ങളുടേതായ ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും, പ്രിയമുള്ളവരെ, മാർക്സിസ്റ്റുകാരെ മാത്രമല്ല, രാജ്യത്തിന്റെ ഭാവി താല്പര്യമുള്ള, മതനിരപേക്ഷതയെ താല്പര്യമുള്ള, മതന്യൂനപക്ഷങ്ങളുടെ നിലനിൽപ്പിൽ താല്പര്യമുള്ള, ഈ രാജ്യത്തെ വർഗീയ സംഘർഷത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് താല്പര്യമുള്ള എല്ലാ ശക്തികളും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ എല്ലാവിധ സഹായവും സഹകരണവും നൽകണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇത്തരം മനോഹരമായ ഒരു ഓഫീസ് നിർമ്മിക്കുന്നതിന് നേതൃത്വം കൊടുത്ത പാർട്ടി ഏരിയ കമ്മിറ്റിയെ ഒരിക്കൽ കൂടി അഭിവാദ്യം അഭിനന്ദിച്ചുകൊണ്ട്, അതിന് ഉദാരമായി സംഭാവന ചെയ്ത ഈ നാട്ടിലെ ജനവിഭാഗങ്ങളെ പാർട്ടിക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ഇപ്പൊ കടബാധ്യതയുണ്ട്, ഇത്രയും നല്ല ഒരു കെട്ടിടം ഒരു ചെറിയ ഏരിയ കമ്മിറ്റി നിർമ്മിച്ചു എന്ന് പറയുന്നത് നിസ്സാരമല്ല, ബാധ്യതയുണ്ട്. തുടർന്നും പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, സഖാവ് കെ എസ് കൃഷ്ണപിള്ളയുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്, നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.